ഈ നാടകത്തിൻ്റെ സിനിമയുടെ ഇടയിൽ പിന്നീട് ഈ ടെലിവിഷൻ സ്ക്രീനിലും ദൂരദർശൻ മുതൽ ഏഷ്യാനെറ്റ് സൂര്യ മറ്റ് ചാനലുകളിലൊക്കെയും സീരിയലുകളിൽ കുറച്ച് കാലം കാര്യമായിട്ട് വർക്ക് ചെയ്തിരുന്നു അല്ലേ?
അത് കഴിഞ്ഞില്ലേ പാടമുന്നൊരു വിലാപം കഴിഞ്ഞിട്ട് ചന്ദ്രേട്ടനാണ് പറയുന്നത്, എടാ നീ ഇങ്ങനെ ഞാനൊക്കെ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പടം അല്ലെങ്കിൽ രണ്ട് വർഷം കൂടി ഒരു പടം ചെയ്യുന്ന നോക്കിയിട്ട് നിൽക്കല്ലേ, ലൈഫ് മോനായി, അപ്പോൾ കല്യാണം കഴിഞ്ഞ് മോനൊക്കെ ആയ സമയമാണ്, ലൈഫ് മുന്നോട്ട് പോകണ്ടേ, ട്രിവാൻഡ്രത്ത് ഇഷ്ടം പോലെ സീരിയൽ നടക്കുന്നു, നീ അന്ന് അന്ന് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് എന്ന് ചന്ദ്രേട്ടൻ പറഞ്ഞ് ഒരു പത്ത് മിനിറ്റ്, അപ്പോൾ തൃശ്ശൂർ രാമനിലയത്തിൽ വെച്ചിട്ടാണ് ചന്ദ്രേട്ടൻ പറയുന്നത് വെച്ചാൽ.
ആ ആ ഉം. ഓ
അന്ന് രാമു കാര്യാട്ട് അവാർഡ് ഇതിന് പാടമന്നൊരു വിലാപത്തിന് കിട്ടി. അത് സ്വീകരിക്കാൻ വേണ്ടി ചന്ദ്രേട്ടൻ വന്നിങ്ങനെ ഞാൻ ഇരുന്ന് സംസാരിച്ച്, ഞങ്ങൾ പുറത്തിങ്ങനെ മുറ്റത്തിങ്ങനെ നടന്ന് സംസാരിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ട്രിവാൻഡ്രത്ത് സെവൻ ആർട്സിൽ നിന്ന് കോൾ വരികയാണ്. യാതൊരു ചന്ദ്രേട്ടനായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇങ്ങനൊരു വേഷമുണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞാൻ കുറേ കാലം പിന്നെ സീരിയൽ മാത്രമായി ചെയ്തു.
ശരി.
അതെൻ്റെ പണ്ടത്തരായിരുന്നു ശരിക്കും പറഞ്ഞാൽ. സീരിയൽ ചെയ്തപ്പോൾ പിന്നെ ഞാൻ സിനിമയോട് എനിക്ക് സീരിയൽ ഇഷ്ടംപോലെ വേഷങ്ങൾ വരുന്നു, പൈസ സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നമില്ല, ജീവിതം മുന്നോട്ട് പോകുന്നു, സ്ഥിരം വർക്കുകൾ ഉണ്ടാവുന്നു.
സ്ഥിരം വർക്കുകളും കിട്ടും.
അപ്പോൾ ഈ രണ്ട് സീൻ മൂന്ന് സീൻ സിനിമയ്ക്ക് വിളിക്കുമ്പോൾ ഞാനില്ല, ഞാൻ ഇവിടെ നാടകൻ നായകൻ അല്ലെങ്കിൽ വില്ലൻ എന്നൊക്കെ പറഞ്ഞ ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ രണ്ട് സീൻ മൂന്ന് സീൻ ഞാൻ ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ഒരുപാട് സിനിമാക്കാരെ വെറുപ്പിച്ചിട്ടുണ്ടാവാം. അതെൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ്റെ ഭാഗമാണ്. കാരണം പാടമന്നൊരു വിലാപം എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിട്ടും സിനിമയിലൊന്നും വന്നില്ലല്ലോ എന്നുള്ള എൻ്റെ എൻ്റെ കുഴപ്പമുണ്ട്. അതെൻ്റെ നെഗറ്റീവ്.
അന്ന് അന്നത്തെ കണക്ക് കൂട്ടൽ എങ്ങനെയാ?
എൻ്റെ അതിൻ്റെ ഇടയിലൊക്കെ വന്നാണ് കൊച്ചി രാജാവൊക്കെ ചെയ്യണത്. പക്ഷേ ഞാൻ എൻ്റെ ഭാഗത്തുണ്ടായൊരു നെഗറ്റീവ് തന്നെ. ഞാൻ ആ സമയത്ത് കിട്ടുന്ന ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ആ സമയത്തുണ്ടായിരുന്ന ഒരുപാട് അസിസ്റ്റൻസിനെ എനിക്കറിയില്ല.
ആ അത് ശരി.
ഇപ്പോൾ ആഷിഖ് അബുവൊക്കെ കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ സീരിയലിൽ അഭിനയിക്കുകയാണ്.
ആ
ആൾ ഇൻഡിപെൻഡൻ്റ് ആയ ശേഷമാണ് ഞാൻ പിന്നെ തിരിച്ച് വീണ്ടും. അപ്പോൾ ഈ അസിസ്റ്റ് അവരുടെ ഒരു സൗഹൃദങ്ങളൊന്നും ഉണ്ടാവാൻ പറ്റിയിട്ടില്ല ഒരുപാട് പേര് അങ്ങനെ.
അതെ. ആ. ആ.